അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, റമദാനിൽ ഒരു പള്ളിയിൽ തറാവീഹ് നമസ്കരിച്ച് കഴിഞ്ഞാൽ അതേ പള്ളിയിൽ മറ്റൊരു സമയത്ത് ഖിയാമുല്ലൈൽ സംഘടിപ്പിക്കുന്നത്, അങ്ങനെ ഒരു ജമാഅത്ത് ഉണ്ടാകുന്നത് തെറ്റാണോ, പാടില്ലാത്തതാണോ? പലരും ഇപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുള്ളതിനാൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇൻഷാ അള്ളാഹ് അതിനുള്ള ഉത്തരം നൽകുവാനാണ് നാം ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ വ്യക്തവും ലളിതവുമായ യാതൊരു തർക്കങ്ങളുടെയും ആവശ്യമില്ലാത്ത ഒരു വിഷയമാണിത്. എങ്കിലും ജനങ്ങൾ ആ വിഷയത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ വളരെ ലളിതമായി സാധാരണക്കാരായ ആളുകൾക്കും പഠിതാക്കൾക്കുമൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുവാനാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക, രാത്രി നമസ്കാരം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാത്രി നമസ്കാരത്തിൻ്റെ സമയം ഏതാണ്? സ്വഹീഹായ ഹദീസുകൾ ആ വിഷയത്തിൽ നമുക്ക് വ്യക്തത നൽകട്ടെ, ശ്രദ്ധിക്കുക. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഫീമാ ബൈന അൻ യഫ്റുഗ മിൻ സ്വലാത്തിൽ ഇശാ ഇലൽ ഫജ്രി ഇഹ്ദാ അശറത റകഅത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ നമസ്കാരം കഴിഞ്ഞാൽ അപ്പോൾ മുതൽ ഇലൽ ഫജ്ർ, ഫജ്ർ വരെ പതിനൊന്ന് റക്അത്ത് രാത്രി നമസ്കരിച്ചിരുന്നു. അപ്പോൾ രാത്രി നമസ്കാരത്തിൻ്റെ സമയം തുടങ്ങുന്നത് എപ്പോഴാണ്? ഇശാഇന് ശേഷമാണ്. ഏതുവരെ നമസ്കരിക്കാം? ഫജ്ർ വരെ നമസ്കരിക്കാം. അപ്പോൾ ഇശാ നമസ്കാരം കഴിഞ്ഞ് ഫജ്ർ വരെ നമസ്കരിക്കാവുന്ന ഒരു നമസ്കാരം, അത് ഇതിനിടയിൽ ഏത് സമയത്ത് നമസ്കരിച്ചാലും അത് സ്വഹീഹാണ്. അല്ലാതെ ഇശാ കഴിഞ്ഞ ഉടനെ നമസ്കരിച്ചാലേ ശരിയാവുകയുള്ളൂ, പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ രണ്ട് മണിക്കോ നമസ്കരിച്ചാൽ ശരിയാവുകയില്ല എന്നതിന് യാതൊരു ന്യായവുമില്ല, യാതൊരു അടിസ്ഥാനവുമില്ല. ഇനി ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസ് നോക്കൂ. അബൂ ബസറ റളിയല്ലാഹു തആല അൻ അദ്ദേഹം പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇന്നല്ലാഹ സാദക്കും സ്വലാത്തൻ, അള്ളാഹു നിങ്ങൾക്കൊരു നമസ്കാരം വർദ്ധിപ്പിച്ചിരിക്കുന്നു, വഹിയൽ വിത്ർ, അത് വിത്റാണ്. ഫസല്ലൂഹ ഫീമാ ബൈന സ്വലാത്തിൽ ഇശാഇ ഇലാ സ്വലാത്തിൽ ഫജ്ർ, ഇശാഇനും ഫജ്റിനും ഇടയ്ക്കുള്ള ഏത് സമയത്തും നിങ്ങളത് നിർവഹിക്കൂ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഇശാഇന് ശേഷം ഫജ്ർ വരെ നിങ്ങൾക്ക് നമസ്കരിക്കാനുള്ള സമയമാണ്. ഇതിനിടയിൽ ഏത് സമയത്തും നിങ്ങൾ നമസ്കരിച്ചോളൂ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം നൽകിയ കാര്യമാണ് ഇശാഇനും ഫജ്റിനുമിടയ്ക്ക് ഏത് സമയത്തും രാത്രി നമസ്കാരം നിർവഹിക്കാം. എന്നിരിക്കെ അതിലേതെങ്കിലും ഒന്ന് പാടില്ലാത്തതാണ് എന്ന് പറയുന്നതിന് യാതൊരു ന്യായവുമില്ല. കാര്യം വ്യക്തമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി രണ്ടാമത്തെ വിഷയം, ഇത് ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഏത് സമയത്തും. റമളാനിൽ നമുക്കറിയാം, റമളാനിൽ രാത്രി നമസ്കാരം ജമാഅത്തായി നിർവഹിക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും ചര്യയിൽ സ്ഥിരപ്പെട്ടതാണ്. ഇക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നിരിക്കെ റമളാനിൽ ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു സമയത്ത് ജനങ്ങൾ അത് ജമാഅത്തായി നിർവഹിച്ചാൽ അത് തെറ്റാണെന്ന് പറയാൻ എന്ത് ന്യായമാണ് ഇസ്ലാമിക ശരീഅത്തിലുള്ളത്? ഒന്ന് നമ്മൾ മനസ്സിലാക്കി, ഇശാഇനും ഫജ്റിനും ഇടയ്ക്ക് ഏത് സമയത്തും അത് നിർവഹിക്കാം. രണ്ടാമത്തത് നമ്മളെല്ലാം അംഗീകരിക്കുന്ന കാര്യമാണ്, റമളാനിൽ ഇത് ജമാഅത്തായി നിർവഹിക്കൽ പ്രവാചകൻ്റെയും സഹാബത്തിൻ്റെയും ചര്യയിൽപ്പെട്ടതാണ്. എന്നിരിക്കെ ഇതിൽ ഏതെങ്കിലും ഒരു സമയത്ത് ജനങ്ങൾ അത് ജമാഅത്തായി നിർവഹിച്ചാൽ അത് പാടില്ല, അത് തെറ്റാണ് എന്ന് പറയാൻ യാതൊരു പ്രമാണത്തിൻ്റെയും പിൻബലമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, കൂടുതൽ ഖൈറായ സമയം യഥാർത്ഥത്തിൽ ഏതാണ് പ്രിയപ്പെട്ടവരെ? ഇശാ കഴിഞ്ഞ ഉടനെ നമസ്കരിക്കലാണോ, അതല്ല പിന്നീടുള്ള അർദ്ധരാത്രിക്ക് ശേഷമുള്ള നമസ്കാരമാണോ? ഏതാണ് കൂടുതൽ ശ്രേഷ്ഠം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയട്ടെ, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മൻ ഖാഫ അല്ലാ യഖൂമ മിൻ ആഖിരിൽ ലൈലി ഫൽയൂതിർ അവ്വലഹു വമൻ തമിഅ അൻ യഖൂമ ആഖിറഹു ഫൽയൂതിർ ആഖിറൽ ലൈൽ ഫഇന്ന സ്വലാത ആഖിരിൽ ലൈലി മഷ്ഹൂദത്തുൻ വദാലിക അഫ്ദൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, രാത്രിയുടെ അവസാനത്തിൽ എഴുന്നേൽക്കുകയില്ല എന്ന് ഭയപ്പെടുന്നവർ തുടക്കത്തിൽ നമസ്കരിക്കട്ടെ. എന്നാൽ രാത്രിയുടെ അവസാനത്തിൽ നമസ്കരിക്കാൻ പറ്റുമെന്ന് കരുതുന്നവർ ആ സമയത്ത് നമസ്കരിക്കട്ടെ. അത് സാക്ഷ്യം വഹിക്കപ്പെടുന്ന നമസ്കാരമാണ്, സന്ദർഭമാണ്. വദാലിക അഫ്ളലു, അതാണ് കൂടുതൽ ശ്രേഷ്ഠമായത്. അപ്പോൾ ഏത് സമയത്താണ് കൂടുതൽ ശ്രേഷ്ഠതയുള്ളത്? അർദ്ധരാത്രിക്ക് ശേഷമാണ് ഇത് കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ അത് നിർവഹിക്കപ്പെടുന്നത് എന്തിനാണ്? സാധാരണക്കാരായ ആളുകളുടെ സൗകര്യത്തിന് വേണ്ടിയാണ്. അർദ്ധരാത്രിക്ക് ശേഷം എഴുന്നേറ്റ് നമസ്കരിക്കാൻ പറ്റാത്തവർ, ഖുർആൻ ധാരാളമായി ഓതി നമസ്കരിക്കാൻ പറ്റാത്ത ആളുകൾ, അത്തരം ആളുകൾക്കുള്ള തഖ്വയിലും പുണ്യത്തിലുമുള്ള ഒരു സഹായം എന്നുള്ള നിലക്ക് തന്നെയാണ് തുടക്കത്തിൽ അത് നിർവഹിക്കപ്പെടുന്നത്. ഇല്ല എങ്കിൽ അവസാനത്തിലാണ് ഏറ്റവും ഖൈർ. അതിനുള്ള തെളിവെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇക്കാര്യം മനസ്സിലാക്കിയ സ്വഹാബികൾ അതിൽ വളരെ കൃത്യമായ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഞാൻ വിശദീകരിക്കുന്നില്ല, നമുക്കൊക്കെ അറിയാം. മദീന പള്ളിയിൽ ഓരോ ആളുകളും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ്, അങ്ങനെ വ്യത്യസ്ത ഗ്രൂപ്പുകളായി നമസ്കരിച്ചതിനെ ഒറ്റ ഇമാമിൻ്റെ കീഴിലാക്കിയതാരാണ്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവാണ്. ആ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പക്ഷേ ആ തുടക്കത്തിലുള്ള തറാവീഹിൽ പങ്കെടുത്തിരുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വാചകം നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. ഇമാം ബുഖാരിയിൽ അദ്ദേഹം പറയുകയാണ്, വല്ലത്തി യനാമൂന അൻഹ അഫ്ളലു മിനല്ലത്തി യഖൂമൂൻ. ഇപ്പോൾ തറാവീഹിൽ പങ്കെടുത്ത ആളുകളെക്കാൾ ശ്രേഷ്ഠമായ പ്രതിഫലം ലഭിക്കുന്നത് ഇപ്പോൾ ഉറങ്ങിയിട്ട് പിന്നെ എഴുന്നേറ്റ് വന്ന് നമസ്കരിക്കുന്നവരാണ്. യുരീദു ആഖിറൽ ലൈൽ, അഥവാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉദ്ദേശിക്കുന്നത് രാത്രിയുടെ അവസാനമാണ്. വക്കാന നാസു യഖൂമൂന അവ്വലഹു, കാരണം ജനങ്ങൾ ആദ്യത്തിലായിരുന്നു നമസ്കരിച്ചിരുന്നത് ഇശാ കഴിഞ്ഞ ഉടനെ. അവിടെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് ആ സമയത്ത് നമസ്കരിക്കാതെ അർദ്ധരാത്രിക്ക് ശേഷം നമസ്കരിക്കുന്നവർക്കാണ് കൂടുതൽ ഖൈർ, അതാണ് അഫ്ളൽ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെയും കൊണ്ട് റമളാനിൽ അവസാനത്തെ പത്തിൽ മൂന്ന് ദിവസങ്ങളിൽ ജമാഅത്തായി നിർവഹിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തിയേഴാം രാവിൻ്റെ നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത് വസല്ലാ ബിനാ ഫി സാലിസത്തി വദആ അഹ്ലഹു വനിസാഅഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മൂന്ന് ദിവസം ബാക്കിയുള്ളപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കുടുംബത്തെയും തൻ്റെ ഭാര്യമാരെയും എല്ലാം വിളിച്ചുണർത്തി ഫഖാമ ബിന, ഞങ്ങളെയും കൊണ്ട് നമസ്കരിച്ചു. ഹത്താ തഖവ്വഫ്നൽ ഫലാഹ്, ഞങ്ങൾ സുഹൂറിന് അത്താഴത്തെ ഭയപ്പെടുന്നത് വരെ, എന്ന് പറഞ്ഞാൽ അത്താഴം കഴിക്കാൻ സമയം കിട്ടൂലേ എന്ന് തോന്നുന്നത് വരെ ഞങ്ങളെയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നമസ്കാരം അവസാനിച്ചത് ഏകദേശം ഫജ്റിനോടടുത്താണ്. അത്രയും സുദീർഘമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു. പ്രത്യേകിച്ചും സ്ത്രീകളെയും കുടുംബത്തിലുള്ള ആളുകളെയും കൂടി അതിൽ ഉൾപ്പെടുത്തി അതിൻ്റെ ഖൈറ് ലഭിക്കാൻ, ലൈലത്തുൽ ഖദറിൻ്റെ ഖൈറ് ലഭിക്കാൻ, ഖിയാമുല്ലൈലിൻ്റെ അവസാന സന്ദർഭത്തിലെ ഖൈറുകൾ ലഭിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം ചെയ്തു. അതുകൊണ്ട് തന്നെ ഖിയാമുല്ലൈലിൻ്റെ കാര്യമെന്നുള്ളത് വിശാലമായ ഒരു കാര്യമാണ്. ഇശാ മുതൽ ഫജ്ർ വരെ അതിന് സമയമുണ്ട്. പ്രത്യേകിച്ചും ഫജ്റിനോടടുക്കുന്നതിനനുസരിച്ച് അതിന് പ്രതിഫലം കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തെ ഒരാൾ തിരഞ്ഞെടുക്കുന്നു, പ്രത്യേകിച്ചും റമളാനിൽ അതിനെ തിരഞ്ഞെടുക്കുന്നു. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയിൽ നിന്ന് നമസ്കരിച്ചാൽ അവരുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാവുന്ന റമളാനിലെ അവസാനത്തെ പത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സന്ദർഭത്തെ തിരഞ്ഞെടുത്ത് പ്രത്യേകിച്ചും ജമാഅത്തായി നമസ്കരിക്കാൻ അനുവാദമുള്ള സുന്നത്താക്കപ്പെട്ട ഒരു നമസ്കാരം അർദ്ധരാത്രിക്ക് ശേഷം ആളുകൾ നമസ്കരിക്കുന്നതിനെ പാടില്ല, തെറ്റാണ് എന്ന് പറയാൻ ഒരു ന്യായവും ഒരു നിർവാഹവുമില്ല എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പല ആളുകളും ചോദിക്കുന്നത്, തറാവീഹ് നമസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ അതേ ഇമാം ഖിയാമുല്ലൈൽ എങ്ങനെ നമസ്കരിക്കും? അപ്പോൾ അത് പതിനൊന്നിൽ കൂടുകയില്ലേ?
അല്ലെങ്കിൽ തറാവീഹ് നമസ്കരിച്ച അതേ ആളുകൾക്ക് ഖിയാമുല്ലൈലിൽ പങ്കെടുക്കാൻ പറ്റുമോ? പതിനൊന്ന് റക്അത്തിൽ കൂടുകയില്ലേ? എന്താണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിഷയവും വളരെ ലളിതമായി മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു നമസ്കാരം ഒരു വ്യക്തി രണ്ട് തവണ നിർവഹിച്ചു എന്ന് കരുതുക. അപ്പോൾ ആ നമസ്കാരത്തിൻ്റെ എണ്ണം ഇരട്ടിക്കുന്നില്ല യഥാർത്ഥത്തിൽ. മറിച്ച് അത് ശറഇൽ അനുവദിക്കപ്പെട്ട ഒരു കാര്യമാണ്, അവിടെ എണ്ണം ഇരട്ടിക്കുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, കാന മുആദുൻ യുസല്ലി മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നബിയുടെ കൂടെ നമസ്കരിക്കുമായിരുന്നു ഇശാ നമസ്കാരം നാല് റക്അത്ത്. സുമ്മ യഅതി ഖൗമഹു ഫയുസല്ലി ബിഹിം. പിന്നീട് തൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള പള്ളിയിൽ വരും, എന്നിട്ട് അവർക്ക് വേണ്ടി അദ്ദേഹം ഇശാ നമസ്കരിക്കും. അപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇശാ നമസ്കാരം എട്ട് നമസ്കരിച്ചു എന്ന് നമ്മൾ പറയുമോ പ്രിയപ്പെട്ടവരെ? ഒരിക്കലും പറയില്ല. കാരണം നബിയുടെ കൂടെ നാല് നമസ്കരിച്ച മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പിന്നെ തൻ്റെ നാട്ടിൽ വന്നിട്ട് അവിടുത്തെ പള്ളിയിൽ വീണ്ടും ഇശാ നമസ്കരിച്ചാൽ നാലും നാലും എട്ട് എന്നാരും പറയില്ല. അപ്പോഴും ഇശാ നാല് തന്നെയാണ്. പിന്നെ അദ്ദേഹം എന്താണ് ചെയ്തത്? അവിടെയുള്ള ആളുകൾക്ക് ഇമാമായി നിന്നു കൊടുത്തുകൊണ്ട് അവരെ സഹായിച്ചു. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പുണ്യത്തിലും തഖ്വയിലും നിങ്ങൾ സഹായിക്കൂ. നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കില്ല, ഒരു വ്യക്തി ഒറ്റയ്ക്ക് നമസ്കരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടില്ലേ, ഈ വ്യക്തിക്ക് സദഖ നൽകാൻ ആരുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്ന് കൂടിക്കൊടുക്കാൻ, ജമാഅത്തിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സഹായങ്ങൾ ഇബാദത്തിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചതാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ പ്രവൃത്തി അള്ളാഹുവിൻ്റെ റസൂൽ അംഗീകരിച്ചതാണ്. അപ്പോൾ അദ്ദേഹം ഇശാ നമസ്കാരം രണ്ട് വട്ടം നിർവഹിച്ചതിൽ ഒന്ന് അദ്ദേഹത്തിന് നഫിലായി സുന്നത്തായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്, അല്ലാതെ അതിനെ നാലും നാലും എട്ടായി പരിഗണിക്കുകയില്ല. അപ്പോൾ ഫർളിൻ്റെ കാര്യം അങ്ങനെയാണെങ്കിൽ പിന്നെ സുന്നത്തിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് എന്ത് പറയാനാണ്? പ്രത്യേകിച്ചും ജമാഅത്തായി നിർവഹിക്കാവുന്ന ഒരു നമസ്കാരം. അതേപോലെ തന്നെ ജനങ്ങളുടെ വിഷയവും അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു ജനത ഒരു നമസ്കാരം ഒരു വട്ടം നമസ്കരിച്ചു, അതേ നമസ്കാരം തന്നെ മറ്റൊരു സന്ദർഭത്തിൽ വീണ്ടും നമസ്കരിച്ചാൽ അവർ കൂടുതൽ നമസ്കരിച്ചവരായി എണ്ണപ്പെടുകയില്ല. ഉദാഹരണത്തിന് ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തായി നമസ്കരിച്ചപ്പോൾ രണ്ടാളുകൾ മാറി നിൽക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, മാ മനഅകുമാ അൻ തുസല്ലിയ മഅന, നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കൂടെ നമസ്കരിക്കാതിരുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഖദ് സല്ലൈനാ ഫീ റിഹാലിന, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് നമസ്കരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഫ്അലു ഇദാ സല്ല അഹദുക്കും ഫീ റഹ്ലിഹി സുമ്മ അദ്റകൽ ഇമാമ വലം യുസല്ലി ഫൽയുസല്ലി മഅഹു ഫഇന്നഹാ ലഹു നാഫില.
നിങ്ങളിൽ ഒരാൾ നമസ്കരിച്ച് കഴിഞ്ഞാലും പിന്നീട് പള്ളിയിൽ വന്ന് അവിടെ ജമാഅത്ത് നടക്കുന്നത് കണ്ടാൽ നിങ്ങൾ ആ ജമാഅത്തിൽ പങ്കെടുത്തോളൂ, നിങ്ങൾക്കത് സുന്നത്തായി രേഖപ്പെടുത്തപ്പെടും. അതല്ലാതെ നേരത്തെ നമസ്കരിച്ച നമസ്കാരത്തോട് വീണ്ടും എണ്ണം കൂട്ടിയിട്ട് ലുഹറാണെങ്കിൽ നാലും നാലും എട്ട്, അസറാണെങ്കിൽ നാലും നാലും എട്ട് നമസ്കരിച്ചു, അങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരേ നമസ്കാരം തന്നെ രണ്ട് സന്ദർഭത്തിൽ നിർവഹിച്ചാൽ അതിലൊന്ന് സുന്നത്തായി പരിഗണിക്കപ്പെടും. അപ്പോൾ ഫർളിൻ്റെ കാര്യം ഇങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ സുന്നത്തായ രാത്രി നമസ്കാരത്തിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ടതുണ്ടോ? പ്രത്യേകിച്ചും അത് ജമാഅത്തായി നിർവഹിക്കപ്പെടുകയാണെങ്കിൽ തറാവീഹ് നമസ്കരിച്ച അതേ വ്യക്തി വീണ്ടും ഖിയാമുല്ലൈലിൽ പങ്കെടുത്താൽ അത് പുണ്യത്തിൽ അധികരിക്കുന്ന ഒരവസ്ഥ എന്നല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം മാത്രമേ അവർ അവിടെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ, ഇമാമാണെങ്കിലും മൗമൂമിങ്ങളാണെങ്കിലും. എന്താണത്? രണ്ട് തവണ വിത്തറാക്കരുത്, അത്രമാത്രം. എന്താണതിന് തെളിവ്? വളരെ കൃത്യമായ തെളിവ് ഞാനിതാ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുകയാണ്. ഖൈസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അദ്ദേഹം ത്വൽഖ് ബിൻ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ്. ത്വൽഖ് ബിൻ അലി റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. ത്വൽഖ് ബിൻ അലി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണ്, അദ്ദേഹം വ അംസ ഇൻദന വ അഫ്തറ സുമ്മ ഖാമ ബിനാ തിൽക്കൽ ലൈല വ ഔതറ ബിനാ. ത്വൽഖ് ബിൻ അലി റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഞങ്ങളുടെ കൂടെ നിന്നു, നോമ്പ് തുറന്നു, അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി രാത്രി നമസ്കരിച്ചു. വിത്റടക്കം ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഇമാമായി നിന്ന് തറാവീഹ് നമസ്കരിച്ചു. ശരിക്കും ശ്രദ്ധിക്കുക, തറാവീഹും നമസ്കരിച്ചു, വിത്റാക്കുകയും ചെയ്തു. സുമ്മ انحدر ഇലാ മസ്ജിദിഹി ഫസല്ല ബിഅസ്ഹാബിഹി ഹത്താ ഇദാ ബഖിയൽ വിത്റു ഖദ്ദമ റജുലൻ ഫഖാല ഔതിർ ബിഅസ്ഹാബിക് ഫഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ ലാ വിത്റാനി ഫീ ലൈല. ത്വൽഖ് ബിൻ അലി റളിയല്ലാഹു അൻഹു വിത്തറടക്കം നമസ്കരിച്ച സ്വഹാബിയാണ്. അദ്ദേഹം പക്ഷേ തൻ്റെ വീട്ടിൻ്റെ അടുക്കലുള്ള പള്ളിയിൽ പോയി അവിടെയുള്ള ആളുകളെയും കൊണ്ട് അദ്ദേഹം വീണ്ടും ഇമാമായി നമസ്കരിക്കുകയാണ്, വീണ്ടും ഇമാമായി നമസ്കരിക്കുകയാണ്. എന്നാൽ വിത്തറിൻ്റെ സമയമായപ്പോൾ അദ്ദേഹം പറഞ്ഞു, മറ്റൊരാളോട് മുന്നോട്ട് നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, താങ്കൾ വിത്തർ നമസ്കരിക്കുക, കാരണം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് ലാ വിത്റാനി ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ രണ്ട് വിത്തർ പാടില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി വിത്തറാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി എനിക്ക് വിത്തർ നമസ്കരിക്കാൻ പറ്റൂല, പക്ഷേ ഖിയാമുല്ലൈൽ ഇനിയും നമസ്കരിക്കാൻ പറ്റൂല എന്ന് അദ്ദേഹം പറഞ്ഞില്ല. സ്വഹാബി അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് മനസ്സിലാക്കിയത്. പ്രിയപ്പെട്ടവരെ, രണ്ട് തവണ വിത്തറാക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയ അതേ സ്വഹാബി പക്ഷേ രാത്രി നമസ്കാരം വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കിയതേയില്ല. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി ഇമാമ് നിന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹം എന്താണ് പറയുക? ഞാൻ വിത്തറടക്കം നമസ്കരിച്ച് കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ നമസ്കരിച്ചോളൂ എന്നല്ലേ പറയേണ്ടത്. അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് അവരുടെ കൂടെ ഇമാമായി നിന്ന് നമസ്കരിച്ചു, പക്ഷേ രണ്ട് വിത്തർ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. എന്നാൽ അതല്ലാത്തത് പാടില്ല എന്ന് റസൂല് പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല എന്ന് അദ്ദേഹം കൃത്യമായി മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതേ കാര്യം തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഒരു ഇമാമിന് ആ നമസ്കാരം വീണ്ടും ജനങ്ങൾക്ക് വേണ്ടി നമസ്കരിച്ച് അവരെ സഹായിക്കാം, ജനങ്ങൾക്ക് ആശ്വാസം നൽകാം. ഹിഫ്ളില്ലാത്ത ആളുകൾ, അതേപോലെ തന്നെ രാത്രിയുടെ അവസാനത്തിൽ നമസ്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി അത് പ്രതീക്ഷിക്കാവുന്ന രാത്രികളെ ജീവിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ മഹല്ല് കമ്മിറ്റിക്ക് സൗകര്യം ചെയ്തു കൊടുക്കാം, ഭരണാധികാരികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാം, അറിവുള്ള ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാം. അതിലൊന്നും യാതൊരു അപാകതയുമില്ല. സ്വഹാബികൾ അത് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് പതിനൊന്നിൽ കൂടുകയില്ലേ എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് പോലും ഈ പറഞ്ഞത് ആശ്വാസമുള്ള കാര്യമാണ്. ഫർള് നമസ്കാരം പോലും അത് മറ്റൊരു സന്ദർഭത്തിൽ മറ്റൊരു സാഹചര്യത്തിൽ നമസ്കരിച്ചാൽ എണ്ണം ഇരട്ടിക്കുന്നില്ല. എങ്കിൽ പതിനൊന്നിൽ കൂടുതൽ തറാവീഹും ഇരട്ടിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു പോയിന്റ് കൂടി പറഞ്ഞു തരട്ടെ. ഇത് പതിനൊന്നിൽ കൂടുതൽ നമസ്കരിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് സമാധാനം നൽകുവാൻ വേണ്ടിയാണ് ഈ നിലക്ക് പറഞ്ഞിട്ടുള്ളത്. അതേ സന്ദർഭത്തിൽ രാത്രിയിലെ നമസ്കാരം പതിനൊന്നിൽ കൂടിപ്പോയാലും അതൊരു പ്രശ്നമുള്ള കാര്യമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികൾക്ക് രാത്രി നമസ്കാരം പറഞ്ഞു കൊടുത്തപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളത്ര നമസ്കരിച്ചോളൂ എന്ന് പ്രവാചകൻ അനുവാദം നൽകിയിട്ടുണ്ട്. സ്വഹീഹായ ഹദീസുകളിൽ അത് കാണാം. ഉദാഹരണത്തിന് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. അംർ ഇബ്നു അബസ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അതൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖുൽതു ഹൽ മിൻ സാഅത്തിൻ അഹബ്ബു ഇലല്ലാഹി മിൻ ഉഖ്റാ. അംർ ഇബ്നു അബസ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വല്ല വക്തുമുണ്ടോ മറ്റൊന്നിനെ അപേക്ഷിച്ച്? പ്രവാചകൻ പറഞ്ഞു, നഅം, ഉണ്ട്. ജൗഫുൽ ലൈലിൽ ഔസത്തു, രാത്രിയുടെ മധ്യത്തിലെ ഏറ്റവും അതിൻ്റെ ഘനീഭവിച്ച സന്ദർഭമാണ്, അഥവാ അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയമാണ്. അപ്പോൾ തുടക്കത്തേക്കാൾ അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയം പ്രധാനപ്പെട്ടതാണെന്ന് പ്രവാചകൻ പറയുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ എന്താ പറഞ്ഞത്? ഫസല്ലി മാ ബദാലക്, നിനക്ക് ഇഷ്ടമുള്ളത്ര, നിനക്ക് സാധിക്കുന്നത്ര നീ നമസ്കരിച്ചോ. ഹത്താ യത്ലുഅ അസ്സുബ്ഹു, സുബഹിയാകുന്നത് വരെ. അവിടെ എണ്ണം പറഞ്ഞിട്ടില്ല. സ്വല്ലി മാ ബദാലക് എന്നാണ്. ബദാലക് എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് എത്രയാണോ തോന്നുന്നത് അത്രയും നമസ്കരിച്ചോ. ഏതുവരെ? സുബഹി വരെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുവാദം ആ വിഷയത്തിലുണ്ട്. മറ്റൊരു റിവായത്തിൽ ഇമാം ത്വബ്റാനിയുടെ മുഅ്ജമുൽ കബീറിലുള്ളത് സല്ലി മാ ശിഅ്ത, നീ ഉദ്ദേശിക്കുന്ന അത്രയും നമസ്കരിച്ചോ എന്നാണ്. എണ്ണം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്ന അത്രയും നമസ്കരിക്കാം, പ്രത്യേകിച്ചും അവസാന വഖ്ത്. ഇമാം നസായി അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിൽ അംർ ഇബ്നു അബസ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ഈ ശ്രേഷ്ഠ സമയത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞത് അർദ്ധരാത്രിക്ക് ശേഷമുള്ള സമയമാണ്. ഫഇനിസ്തതാഅത അൻ തകൂന മിമ്മൻ യദ്കുറുല്ലാഹ ഫീ തിൽക സ്സാഅ ഫകുൻ, ആ സമയത്ത് അള്ളാഹുവിനെ ഓർക്കുവാൻ അല്ലെങ്കിൽ രാത്രി നമസ്കരിക്കുവാൻ നിനക്ക് സാധിക്കുകയാണെങ്കിൽ നീ ആ സമയം ഉപയോഗപ്പെടുത്തണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന സ്വലാത്ത മഷ്ഹൂദത്തുൻ മഹ്ലൂറ, ആ നമസ്കാരം പ്രത്യേകം സാക്ഷ്യം വഹിക്കപ്പെടുന്ന നമസ്കാരമാണ്. അപ്പോൾ അർദ്ധരാത്രിക്ക് ശേഷം നമസ്കരിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മാത്രമല്ല ഇഷ്ടമുള്ളത്ര നമസ്കരിച്ചോളൂ എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ പതിനൊന്നിൽ അധികരിപ്പിച്ചിട്ടില്ല എന്നുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിഷ റളിയല്ലാഹു തആല അൻഹ അതേ ഹദീസിൽ പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ ഏഴിൽ കുറവും നമസ്കരിച്ചിട്ടില്ല. വലാ ബി അൻഖസ മിൻ സബ്ഇൻ, ഏഴിൽ കുറവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും നമസ്കരിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ഒരു റക്കയത്ത് നമസ്കരിച്ചാൽ അത് തെറ്റാണ് എന്നാണോ? മൂന്ന് റക്കയത്ത് നമസ്കരിച്ചാൽ അത് ബിദ്അത്താണ് എന്നാണോ? അഞ്ച് റക്കയത്ത് നമസ്കരിച്ചാൽ അത് പാടില്ലാത്തതാണ് എന്നാണോ? അല്ല പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യ അങ്ങനെയായിരുന്നു. ഏഴിൽ കുറവ് അള്ളാഹുവിൻ്റെ റസൂൽ നമസ്കരിച്ചിട്ടേ ഇല്ല. എന്നാൽ ഒരു റക്കയത്ത് വരെ നമസ്കരിക്കാൻ അനുവാദമുണ്ട് എന്നതുപോലെ അള്ളാഹുവിൻ്റെ റസൂൽ പതിനൊന്നിൽ കൂടുതൽ അല്ലെങ്കിൽ പതിമൂന്നിൽ കൂടുതൽ നമസ്കരിച്ചിട്ടേയില്ല. എന്നാൽ അതിൽ കൂടുതൽ നമസ്കരിക്കാമോ? ഇഷ്ടമുള്ളത്ര നമസ്കരിക്കാമെന്ന് പ്രവാചകൻ പറഞ്ഞു. അതുകൊണ്ടാണ് സ്വഹാബികളടക്കം ഈ ഉമ്മത്തിലെ ആദ്യ തലമുറയിലെ മഹാരഥന്മാരായ പണ്ഡിതന്മാരും സലഫുസ്സാലിയങ്ങളും മുഹദ്ദിസുകളും മുഫസ്സിറുകളും മദ്ഹബിൻ്റെ ഇമാമിങ്ങളും എല്ലാം തന്നെ രാത്രി നമസ്കാരം അത് എണ്ണം ആ നിലക്ക് ക്ലിപ്തപ്പെടുത്തപ്പെട്ടതല്ല, ഇഷ്ടമുള്ളത്ര നമസ്കരിക്കുന്നതിൽ വിരോധമില്ല, എങ്കിലും ദൈർഘ്യം കൂട്ടി എണ്ണം കുറച്ചാൽ അതാണ് അഫ്ദൽ. അങ്ങനെ സാധിക്കാതെ അതിന് ബുദ്ധിമുട്ടുള്ള പ്രയാസമുള്ള ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക. കൂടുതൽ ഉർക്കവും സുജൂദുകളും ചെയ്താൽ അവർക്ക് പ്രയാസം കുറഞ്ഞു കിട്ടും. എങ് അങ്ങനെയെങ്കിലും അവർ ഖിയാമുല്ലൈലിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കട്ടെ എന്ന് ഉലമാക്കൾ പറയാനുള്ള കാരണം ഈ വിഷയത്തിലെ വിശാലതയാണ്. ഇനി പതിനൊന്നിൽ കൂടുതൽ പാടില്ല എന്ന് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് നമുക്ക് പറയാനുള്ളത്, അതേ നമസ്കാരം മറ്റൊരു തവണ നിർവഹിച്ചാൽ എണ്ണം ഇരട്ടിക്കുന്നില്ല, കൂടുതൽ അത് നഫലായി പുണ്യമായി പരിഗണിക്കപ്പെടുകയേ ഉള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയത്തിൽ ഒരു തർക്കത്തിൻ്റെയോ ഭിന്നതയുടെയോ ആവശ്യമില്ല. വളരെ ലളിതമായ കാര്യമാണ്, അങ്ങേയറ്റം വിശാലമായ കാര്യമാണ്. പുണ്യം ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർക്ക് സാധിക്കുന്ന സന്ദർഭങ്ങൾ അത് ഉപയോഗപ്പെടുത്തട്ടെ. ഏതെങ്കിലും ആളുകൾക്ക് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അവർ അവർക്ക് സൗകര്യമുള്ളതുപോലെ തന്നെ ചെയ്യട്ടെ. എന്നാൽ ഇസ്ലാം വിശാലമായി കണ്ട പ്രമാണത്തിൽ വ്യക്തമായ വിശദീകരണം വന്നിട്ടുള്ള കാര്യങ്ങളിൽ ദയവ് ചെയ്ത് നാം തർക്കിക്കരുത്, ജനങ്ങളുടെ നന്മകളെ തടയരുത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാൻ ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.